ഇപ്പോൾ arivinte paada pusthakam തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് valiyasala raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ജൂൺ ഇരുപത്താറ് ഇന്ന് ലോക ലഹരി മരുന്ന് വിരുദ്ധ ദിനം. ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ കാലം ഏതെന്ന് മുതിർന്നവരോട് ചോദിച്ചാൽ ഏവരും പറയുന്നത് സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റേതാണ്. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? അറിവും ആരോഗ്യവും സൗഹൃദങ്ങളുമൊക്കെ നേടുന്ന കാലം. ബാല്യം കൗതുകങ്ങൾ നിറഞ്ഞതാണെങ്കിൽ കൗമാരം മാറ്റങ്ങളുടെയും തിരിച്ചറിവുകളുടെയും ജിജ്ഞാസയുടെയും ഒക്കെ അവസരങ്ങൾ ഒരുക്കുന്നു. നമ്മുടെ കഴിവുകളും മികവുകളും കണ്ടെത്തുന്നതും ഉചിതമായ തുടർ പഠന മേഖലകളും തൊഴിൽ സാധ്യതകളുമൊക്കെ മനസ്സിലാക്കുന്നതും ഇപ്പോൾ തന്നെയാണ്. ദ്രുതഗതിയിലുള്ള ശാരീരിക മാനസിക വളർച്ചയും വികാസവും ഹോർമോൺ വ്യതിയാനവും ചില ഉത്കണ്ഠകളും പിരിമുറുക്കങ്ങളുമൊക്കെ സമ്മാനിക്കുന്നുണ്ടാകും ഈ കാലഘട്ടത്തിൽ. എന്തൊക്കെയാണ് ആ സമയത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ? ചിലർ നിങ്ങളെ കുട്ടികളായി കണക്കാക്കുമ്പോൾ തന്നെ മറ്റു ചിലർ തടി പോലെ വളർന്നില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ടാകും. ചിലപ്പോൾ ഒരേ ആൾ തന്നെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഈ രണ്ട് രീതിയിലും പെരുമാറി എന്നും വരും. അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുന്നില്ല എന്ന് തോന്നലുണ്ടാകും. ആരും തന്നെ സ്നേഹിക്കുന്നില്ല എന്നും തോന്നാം. കൂടുതൽ സ്വാതന്ത്ര്യം ആവശ്യമാണെന്ന ചിന്ത ഉണ്ടാകുന്ന സമയമാണ്. പുതിയ എന്തിനേയും സ്വീകരിക്കാനുള്ള മനസ്സ് ഉണ്ട്, പക്ഷേ അതിന് അനുവാദമില്ല. തൻ്റെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെടണം എന്ന താല്പര്യം ഉണ്ടാവും. എതിർ ലിംഗത്തിൽപ്പെട്ടവരോട് അടുക്കുവാനുള്ള വ്യഗ്രത കൂടുന്ന സമയവുമാണ്. സൗഹൃദങ്ങളാണ് മറ്റു ബന്ധങ്ങളേക്കാൾ ശ്രേഷ്ഠമെന്ന അറിവും അതിനുവേണ്ടി എന്തും ത്യജിക്കാനുള്ള മനസ്സും ഈ പ്രായത്തിലുണ്ടാവും. പഠനത്തിൽ പിന്നോക്കം പോകുമോ എന്ന ആശങ്ക, രക്ഷിതാക്കളുടെ താല്പര്യങ്ങൾക്കൊത്ത് പോകാൻ കഴിയുന്നില്ലല്ലോ എന്ന വിഷാദം, അതോടൊപ്പം സ്വന്തം ശരീരത്തെയും വ്യക്തിത്വത്തെയും കുറിച്ചുള്ള ആശങ്കകൾ. നോക്കൂ, ഇവയൊന്നും ഞാൻ എന്ന വ്യക്തിക്ക് മാത്രമുള്ള പ്രശ്നങ്ങളല്ല എന്ന് ആദ്യം തിരിച്ചറിയുക. സമപ്രായക്കാരെല്ലാം ഇതേ അവസ്ഥ നേരിടുന്നുണ്ട്. മുൻതലമുറയും ഇതൊക്കെ അതിജീവിച്ചാണ് മുന്നേറിയത്. സൂക്ഷ്മമായി ചിന്തിച്ചാൽ ഇവയൊന്നും തന്നെ വലിയ പ്രശ്നങ്ങളല്ല എന്ന് മനസ്സിലാവും. വളർച്ചയുടെ ഘട്ടത്തിൽ ഉണ്ടാവുന്ന സ്വാഭാവികമായ അവസ്ഥകളാണ് ഇവയിൽ മിക്കതും. ഇനി പ്രശ്നങ്ങളായാൽ പോലും ഓരോന്നും വിശകലനം ചെയ്ത് പരിഹാരം കാണാനുള്ള കഴിവും കരുത്തും നമ്മിൽ തന്നെ ഉണ്ട്. അതല്ലേ മുൻതലമുറയിൽ നിന്ന് നാം പഠിക്കുന്ന പാഠം? നമുക്ക് അവരേക്കാൾ ബുദ്ധിശക്തിയും സൗകര്യങ്ങളും ലോകത്തെവിടെ നിന്നുമുള്ള അറിവ് നേടാനുള്ള സാധ്യതകളുമൊക്കെ ഇന്നുണ്ടല്ലോ. വിദ്യാർത്ഥി എന്ന നിലയിൽ പഠനമാണല്ലോ മുഖ്യം. പഠനത്തിൽ പിന്നോക്കം പോകുന്നു എന്ന ആശങ്കയുണ്ട്. വാസ്തവത്തിൽ ഏത് വിഷയവും പഠിച്ചെടുക്കാനുള്ള ബുദ്ധി നമുക്കുണ്ട്. പക്ഷേ ഓരോ പഠന വിഷയത്തെയും നാം സമീപിക്കുന്ന രീതിയാണ് പ്രധാനം. ഇത് കഠിനമാണ് അല്ലെങ്കിൽ വിരസമാണ് എന്ന് കരുതിയാൽ അത് അങ്ങനെ തന്നെ ആകുമല്ലോ. മറ്റുള്ളവരോടൊപ്പം എത്താൻ എനിക്ക് കഴിയുമോ എന്ന് ശങ്കിച്ചാൽ ഒന്ന് ഓർത്തു നോക്കൂ. മറ്റുള്ളവരോട് മത്സരിക്കാനാണോ അവർക്ക് മുന്നിലെത്താനാണോ നാം പഠിക്കുന്നത്? ആരെയെങ്കിലും അനുകരിക്കാനോ അവരെപ്പോലെ ആകാനോ അല്ല നമ്മുടെ ആഗ്രഹം. നമുക്ക് നാം തന്നെ ആകണം. അതിന് നമ്മുടെ കഴിവുകൾ തിരിച്ചറിയണം. അവയുടെ പരിപോഷണമാകണം ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ശേഷിയേക്കാൾ അറിവിനേക്കാൾ കൂടുതൽ നേടുക എന്നതായിരിക്കേണ്ടേ നമ്മുടെ ചിന്ത. അതായത് മത്സരം നമ്മോട് തന്നെയാണ്, നമ്മുടെ ഇന്നലകളോടാകും അല്ലേ? അങ്ങനെ കഠിനമായി പരിശ്രമിച്ച് മുന്നേറാം. നമ്മുടെ പുരോഗതി നമുക്ക് ആത്മവിശ്വാസം നൽകും. അത് നമ്മെ ആഹ്ലാദിപ്പിക്കും. ഇങ്ങനെ ആഹ്ലാദത്തോടെ ആസ്വദിച്ച് ചെയ്യുന്ന ഏത് പ്രവൃത്തിയാണ് വിജയിക്കാത്തത്? ഉത്കണ്ഠ, വിഷാദം, ആകുലത, ആശങ്ക, പിരിമുറുക്കം, മാനസിക സമ്മർദ്ദം എന്നിവയൊക്കെ ഒഴിഞ്ഞു പോകും. ആഹ്ലാദിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? ജീവിതം ഒരു യാത്രയാണ് എന്ന് പറയാറുണ്ട്. നിങ്ങളിപ്പോൾ ഒരു കവലയിലാണ്. പല ദിശയിലേക്കുള്ള വഴികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷേ ദിശാ സൂചകങ്ങളൊന്നുമില്ല. നിങ്ങൾ എങ്ങോട്ടാണ് തിരിയുക? എങ്ങനെയാണ് അത് തീരുമാനിക്കുക? യാത്ര ഒറ്റയ്ക്കല്ലല്ലോ. മുതിർന്നവരുണ്ട്, അധ്യാപകരുണ്ട്, കൂട്ടുകാരുണ്ട്. ഇവരിൽ ആരുടെയൊക്കെയോ സഹായമാണ് തേടുന്നത്. നിങ്ങൾക്ക് വേണ്ട വഴി, ആഹ്ലാദത്തോടെ മുന്നേറാൻ കഴിയുന്ന വഴി ആരാണ് നിർദ്ദേശിക്കുക? ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ നാം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആധുനിക കാലം കുറുക്ക് വഴികളുടേത് കൂടിയാണ്. നമുക്ക് ഈ പ്രായത്തിൽ പുതുവഴികളും സാഹസിക യാത്രകളും ഇഷ്ടമായിരിക്കും. അത് ചൂഷണം ചെയ്ത് സമ്പത്തിലേക്കുള്ള കുറുക്ക് വഴി തേടുന്ന ചില ദുഷ്ടശക്തികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളിൽ ചിലർ അവരുടെ വലയിൽ വീണിട്ടുമുണ്ടാകും. ആഹ്ലാദത്തിൻ്റേതെന്ന് അവർ വിശേഷിപ്പിക്കുന്ന ആ കുറുക്ക് വഴികളിലേക്ക് അവരും നമ്മെ കൂട്ടാൻ ശ്രമിക്കും. ആ വഴി സർവനാശത്തിൻ്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് മാറിപ്പോകാൻ കഴിയണം. നമ്മുടെ സുഹൃത്തുക്കളെ കൂടി രക്ഷപ്പെടുത്താനും കഴിയണം. ലഹരി പദാർത്ഥങ്ങളുടെ ദുരുപയോഗമാണ് ഈ കുറുക്കുവഴി എന്ന് പറയുന്നത്. മനുഷ്യന് സാധാരണ നിലയിൽ നിന്ന് ഉയർന്നു നിൽക്കാനുള്ള ആഗ്രഹമുണ്ട്. അത് പല വിധത്തിലാകാം. സംഗീതം ലഹരിയായിട്ടുള്ളവരുണ്ട്. ചിലർ പാട്ട് പാടുന്നു, മറ്റു ചിലർക്ക് പാട്ട് കേൾക്കുന്നതാണ് ആഹ്ലാദം നൽകുന്നത്. ഇനിയും ചിലർക്ക് മറ്റ് കലകളാണ് ഉയർന്ന മാനസിക നില സമ്മാനിക്കുന്നത്. അഭിനയവും നൃത്തവും ചിത്രകലയുമൊക്കെ അവരെ ഉത്തേജിപ്പിക്കുന്നു. അവയൊക്കെ സ്വാഭാവികവും പ്രകൃതിസിദ്ധവുമാണ്. അവ ശരീരത്തിനും മനസ്സിനും ഗുണമല്ലാതെ ദോഷമൊന്നും വരുത്തുന്നില്ല. എന്നാൽ ഇവയൊന്നുമില്ലാതെ ചില പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലം കൃത്രിമമായി ലഹരിയിൽ വീഴുന്ന കൗമാരക്കാരും യുവാക്കളും വർദ്ധിച്ചു വരുന്നു എന്നാണ് പത്രവാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം വസ്തുക്കളുടെ കടത്തും വിപണനവും ആഗോളതലത്തിൽ തന്നെ നടത്തുന്ന മാഫിയ സംഘങ്ങളുണ്ട്. ലോകം എങ്ങനെ നശിച്ചാലും വേണ്ടില്ല, തങ്ങൾക്ക് പണമുണ്ടാക്കിയാൽ മതി എന്ന് കരുതുന്ന ശക്തികളാണ് അവർ.
ഈ വിഷവിത്തുകൾ നമ്മുടെ വിദ്യാലയങ്ങളിലേക്കും കലാലയങ്ങളിലേക്കും അവരുടെ നീരാളി കൈകൾ പടർത്തുന്നുണ്ട്. കാരണം കൗമാരക്കാരെ സ്വാധീനിക്കാനും കീഴ്പ്പെടുത്താനും ലഹരി വസ്തുക്കളുടെ അടിമകളാക്കാനും എളുപ്പമാണ്. ഇത് അവർക്കറിയാം. എന്ന് മാത്രമല്ല, ചെറുപ്പത്തിലെ പിടികൂടുന്നത് കൊണ്ട് തങ്ങളുടെ വ്യാപാരം ഏറെക്കാലം നിലനിർത്തി സമ്പത്തുണ്ടാക്കാം എന്ന ആർത്തി. പക്ഷേ ഇവയുടെ പിടിയിൽ അകപ്പെടുന്ന യുവജനത വളരെ പെട്ടെന്ന് ആരോഗ്യം നശിച്ച് രോഗങ്ങൾക്കും മരണത്തിനും കീഴ്പ്പെടുന്നു എന്നതാണ് സത്യം. ആത്മഹത്യാ മുനമ്പുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കുപ്രസിദ്ധങ്ങളായ ആറ് ആത്മഹത്യാ മുനമ്പുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമായി ഉണ്ടത്രേ. അവയിൽ കൊടൈക്കനാൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ആത്മഹത്യാ മുനമ്പ് വശ്യമനോഹരമാണ്. പക്ഷേ സർപ്പസൗന്ദര്യമാണെന്ന് മാത്രം. ഇവിടെ എത്തുന്ന സഞ്ചാരികളെ കാന്തക്കണ്ണുള്ള ഈ ആഴങ്ങൾ തന്നിലേക്ക് വലിച്ചടുപ്പിക്കുമത്രേ. അതിൽപ്പെട്ടാൽ പൊടി പോലും കിട്ടില്ല. ഇത് തന്നെയാണ് ലഹരി പദാർത്ഥങ്ങൾ അവയിലേക്ക് ആളുകളെ ആകർഷിക്കുമ്പോഴും സംഭവിക്കുന്നത്. ആളിക്കത്തുന്ന തീ കണ്ട് സന്തോഷത്തോടെ അതിലേക്ക് പറന്നടുക്കുന്ന ഈയാം പാറ്റകളെപ്പോലെ ചിറക് കരിഞ്ഞ് പ്രാണൻ പിടഞ്ഞ് ഒടുങ്ങുന്നു. ആത്മഹത്യാ മുനമ്പിൽ നിന്ന് ചാടി ആളുകൾ മരിക്കാതിരിക്കാൻ ശക്തമായ കമ്പി വേലികൾ നിർമ്മിക്കുകയും കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു. മയക്കുമരുന്നുകളുടെ ദുരുപയോഗം തടയാനും ഇത്തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങൾ ആവശ്യമായി തീർന്നിരിക്കുന്നു. അത് മനുഷ്യ മനസ്സുകളെ ശക്തമാക്കിക്കൊണ്ടേ സാധ്യമാവൂ. അതിന് കൗമാരപ്രായക്കാർ എങ്ങനെയാണ് ഈ ദുരന്തത്തിലേക്ക് വഴുതി വീഴുന്നത് എന്നറിയണം. തമാശയ്ക്ക് വേണ്ടി തുടങ്ങുന്നു, സുഹൃത്തുക്കളുടെ നിർബന്ധം മൂലം തുടങ്ങുന്നു, തങ്ങളുടെ വീരനായകന്മാരെ അനുകരിക്കാൻ വേണ്ടി ചെയ്യുന്നു. എന്താണെന്നറിയാനുള്ള വ്യഗ്രത, വീരപരിവേഷം ലഭിക്കുമെന്ന ധാരണ, തങ്ങൾ ശ്രദ്ധിക്കപ്പെടുമെന്ന മിഥ്യാ തോന്നൽ, ദോഷഫലങ്ങളെക്കുറിച്ച് വ്യക്തമായ തിരിച്ചറിവില്ലായ്മ, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാവാനുള്ള ശ്രമം, തനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഉപേക്ഷിക്കാൻ കഴിയുമെന്ന മിഥ്യാധാരണ, താനും മുതിർന്ന ഒരാളായിരിക്കുന്നു എന്ന് തെളിയിക്കാനുള്ള തോന്നൽ, കൂട്ടത്തിൽ കൂടിയില്ലെങ്കിൽ കുറവല്ലേ എന്ന ചിന്ത, എല്ലാം രഹസ്യമായിരിക്കുമെന്ന ഉറപ്പ്, ഒരു കാര്യം രഹസ്യമായി ചെയ്യുന്നതിലുള്ള ആവേശം, ചില ചെറിയ പരാജയങ്ങളുമായും സമ്മർദ്ദങ്ങളുമായും പൊരുത്തപ്പെടാനാകാതെ വരുമ്പോൾ, ഇവയെല്ലാം തന്നെ എത്രമാത്രം അപക്വമാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. തങ്ങളുടെ വിലപ്പെട്ട ജീവിതത്തെ അങ്ങനെ നിസ്സാരമായി എറിഞ്ഞുടയ്ക്കാൻ തക്ക മൗഢ്യം പാടുണ്ടോ? പ്രതീക്ഷയോടെ നിങ്ങളുടെ ജീവിതം കാണുന്ന ആരെല്ലാമുണ്ട്? നമ്മുടെ നാടായ കേരളം വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ വളരെ വലിയ പുരോഗതി കൈവരിച്ച ഒരു സംസ്ഥാനമാണ്. എന്നാൽ വിദ്യാർത്ഥികളിലും യുവാക്കളിലും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം വ്യക്തിയെയും സമൂഹത്തെയും നമ്മുടെ നാടിൻ്റെ സൽപ്പേരിനെയും ഒരുപോലെ നശിപ്പിക്കുന്നു. വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗം ഒരു പ്രധാന സാമൂഹിക ആശങ്കയാണ്. പുതുതലമുറയുടെ ആരോഗ്യ ഉന്നമനത്തിനും വികസനത്തിനുമുള്ള പ്രധാന ഇടങ്ങളാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഊർജ്ജസ്വലമായ യുവത എത്തുന്ന ഇവിടെ ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും പ്രതിരോധിക്കാൻ കഴിയണം. നമ്മൾ ലഹരി ഉപയോഗിക്കില്ല എന്നും നമ്മുടെ സുഹൃത്തുക്കളോ സഹപാഠികളോ ഇത്തരം ലഹരി മാർഗങ്ങളിലേക്ക് പോകില്ല എന്നും ആത്മവിശ്വാസത്തോടെ പറയുവാനും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ യാതൊരുവിധ ലഹരി ഉൽപ്പന്നങ്ങളും കടന്നു വരില്ല എന്ന് ഉറപ്പ് വരുത്താനും നമുക്ക് കഴിയണം. എന്നാൽ മാത്രമേ നമ്മളെയും വരും തലമുറകളെയും ലഹരി എന്ന വൻ വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവും നമുക്കുണ്ടാവണം.
പുകയില ഉൽപ്പന്നങ്ങളും മറ്റ് ലഹരി പദാർത്ഥങ്ങളും ലഭ്യമാകും എന്ന് നമുക്കറിയാവുന്ന സ്ഥലങ്ങളിൽ പോകാതിരിക്കുക. ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന ബോധ്യമുള്ള ആൾക്കാർ അവർ ആരായാലും അത്തരക്കാരോട് സൗഹൃദം പുലർത്താതിരിക്കുക. പ്രലോഭനങ്ങളിൽ വഴങ്ങി ലഹരി ഉൽപ്പന്നങ്ങൾ പരീക്ഷിക്കാതിരിക്കുക. മറ്റുള്ളവർ ചെയ്യുന്ന എന്നതുകൊണ്ട് നമ്മളും ചെയ്യണമെന്ന ധാരണ ഉണ്ടാകാതിരിക്കുക. സമ്മർദ്ദം തരണം ചെയ്യുന്നതിന് ലഹരി ഒരു മാർഗമാണെന്ന തെറ്റിദ്ധാരണ പുലർത്താതിരിക്കുക. സുഹൃത്തുക്കൾ വാഗ്ദാനം ചെയ്യുന്ന ലഹരി വസ്തുക്കളെ വേണ്ട എന്ന് പറയുന്നതിനുള്ള ആർജവം ഉണ്ടാക്കിയെടുക്കുക. സ്ഥിരമായി വ്യായാമം ചെയ്യുകയും ആരോഗ്യമുള്ള മനസ്സും ശരീരവും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. ലഹരി ഉപയോഗിക്കാതിരുന്നാൽ സാമൂഹിക കൂട്ടായ്മകളിൽ അംഗീകരിക്കപ്പെടില്ല എന്ന തോന്നൽ ഒഴിവാക്കുക. തീർച്ചയായും സമൂഹത്തിൽ നിങ്ങൾക്ക് അർഹമായ സ്ഥാനമുണ്ട്. കായികമായ നേട്ടങ്ങൾക്കോ കലാപരമായ സൃഷ്ടികൾക്കോ ലഹരി ഒരിക്കലും സഹായകരമല്ല എന്നും മറിച്ച് കായിക ശേഷിയെയും സർഗപരമായ കഴിവുകളെയും നശിപ്പിക്കാൻ മാത്രമേ ലഹരി വസ്തുക്കൾക്ക് കഴിയൂ എന്നും ബോധ്യമുണ്ടാക്കുക. തമാശയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും ലഹരി വസ്തുക്കൾ പരീക്ഷിച്ചു നോക്കാതിരിക്കുക. സിനിമകളിലെയും സീരിയലുകളിലെയും നടീനടന്മാരെ അനുകരിച്ച് ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അവർ കഥാപാത്രങ്ങളാണെന്നും ഇത്തരം സീനുകളിൽ അവർ ഉപയോഗിക്കുന്നതായി കാണിക്കുന്നത് യഥാർത്ഥ ലഹരി വസ്തുക്കൾ അല്ല എന്ന് മനസ്സിലാക്കുക. അക്കാഡമിക് രംഗങ്ങളിൽ മികവ് പുലർത്തുന്നതിനോ മാർക്ക്, ഗ്രേഡ് എന്നിവ കരസ്ഥമാക്കുന്നതിനോ പുതിയ കണ്ടെത്തലുകൾ നടത്തുന്നതിനോ ലഹരി ഉപയോഗം സഹായകരമല്ല എന്നും മനുഷ്യൻ്റെ ശേഷികളെ നിശേഷം നശിപ്പിക്കാൻ മാത്രമേ ലഹരി വസ്തുക്കൾക്ക് സാധിക്കൂ എന്നും തിരിച്ചറിയുക. വിഷാദം, ഉത്കണ്ഠ, സമ്മർദ്ദം, വിരഹം, വേദന, വിരസത, മാനസിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ എന്നിങ്ങനെ പല കാരണങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവർ നിരത്തുമെങ്കിലും അവയ്ക്കൊന്നും ലഹരി ഒരിക്കലും ഒരു പരിഹാരമല്ല. കൂടുതൽ നാശത്തിലേക്ക് മാത്രമേ അത് അവരെ കൊണ്ട് ചെന്നെത്തിക്കുകയുള്ളൂ. ഇത്തരത്തിൽ സ്വയം പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ സഹായിക്കാൻ തീർച്ചയായും കേരള എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി മിഷൻ വിദഗ്ധരുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ടോൾ ഫ്രീ നമ്പർ ഇതാണ് ഒന്ന് നാല് നാല് പൂജ്യം അഞ്ച്. ഒരിക്കൽ കൂടി ഒന്ന് നാല് നാല് പൂജ്യം അഞ്ച്.
ഇതുവരെ കേട്ടത് arivinte Paada Pusthakam. തയ്യാറാക്കി അവതരിപ്പിച്ചത് valiyasala raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസ്.